ഇന്നത്തെ നമ്മുടെ യാത്ര തൃശ്ശൂരിൽ പുതിയതായി പണി കഴിപ്പിച്ച kachithod ഡാം എന്ന പുതിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കാണാനാണ്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് kachithod ഡാം. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ പച്ചപ്പ് നിറഞ്ഞ ഒരു ഡാമാണ്, ഒരു ചെക്ക് ഡാമാണ് kachithod ചെക്ക് ഡാം. ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര കിലോമീറ്ററോളം ചുറ്റും ഗ്രില്ല് വെച്ച് അതുപോലെ നടപ്പാതയെല്ലാം ടൈൽസ് ഇട്ട നടപ്പാതയുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് kachithod ഇപ്പോൾ ഉള്ളത്. അതായത് രാവിലെ മോർണിംഗ് വാക്കിന് പോകാൻ പറ്റും, അതുപോലെ സൺറൈസ് കാണാൻ പറ്റും. അടിപൊളി സൺറൈസാണ് അവിടുത്തെ പ്രധാന ആകർഷണം. ഇതുകൂടാതെ കുട്ടികൾക്ക്, സ്പോർട്സ് താരങ്ങൾക്ക്, ഇവർക്കെല്ലാം ഓടാനും അതുപോലെ തന്നെ മോർണിംഗ് വാക്കിന് വരുന്നവർക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളാണ് ഈ ഡാം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മണ്ണൂത്തി ഏഴ് കിലോമീറ്റർ താഴെയേ ഉള്ളൂ, കട്ടിലപ്പൂവം രണ്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ താണിക്കുടം അഞ്ച് കിലോമീറ്റർ, പട്ടിക്കാട് ഒമ്പത് കിലോമീറ്റർ, peechidam ഒരു പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. അതുപോലെ vazhani ഡാം പതിനഞ്ച് കിലോമീറ്ററാണ്. അപ്പോൾ ഈ പീച്ചിയിൽ നിന്നും വാഴാനിയിലേക്കുള്ള ഒരു ടൂറിസം കോറിഡോർ പദ്ധതിയുടെ സൈഡിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മിഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പീച്ചി ഡാമിലേക്കും പതിനഞ്ച് കിലോമീറ്ററാണ്, അതുപോലെ vazhani ഡാമിലേക്കും ഈ കച്ചിത്തോടിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററാണ്. പോകുന്ന വഴിക്ക് തന്നെയാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്കൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാകാൻ ചാൻസുള്ള ഒരു സംഭവം തന്നെയാണ് kachithod ഡാം. പിന്നെ ഈ കച്ചിത്തോടിന് വളരെ അടുത്തുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മുടെ പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടം. അത് രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അറുന്നൂറ് മീറ്റർ മാത്രമാണ് പട്ടത്തിപ്പാറയിലേക്കുള്ള ദൂരം. അപ്പോൾ അതുകൊണ്ട് കണക്ട് ചെയ്ത് പോയിട്ട് വൺ ഡേ ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇതെല്ലാം. പുത്തൂരിലെ പുതിയ സുവോളജിക്കൽ പാർക്കിലേക്കും വെറും പതിനേഴ് കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. അപ്പോൾ അതുകൊണ്ട് സൂ കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ മോർണിംഗിലും ഈവനിങ്ങിലും റിലാക്സ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ അധികം തിരക്കില്ലാത്ത അതുപോലെ ശുദ്ധവായുവുള്ള ഒരു സ്ഥലമാണ് kachithod ഡാം. ഇപ്പോൾ നടപ്പാതയെല്ലാം നന്നാക്കി ടൈൽസെല്ലാം ഇട്ട് അതുപോലെ തന്നെ ചുറ്റിനും ഗ്രില്ലെല്ലാം വെച്ച് ഈ ഒന്നര കിലോമീറ്ററും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പദ്ധതികൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോഴത്തേനും ടൂറിസം ഒരുപാട് ഡെവലപ്പാകും. ഇവിടെ അരയന്നങ്ങളെ വളർത്താനും അതുപോലെ തന്നെ ഹട്ടുകൾ ഉണ്ടാക്കാനും ടൂറിസ്റ്റ് സ്റ്റേ ചെയ്യാനായിട്ടുള്ള ഹട്ടുകൾ ഉണ്ടാക്കാനും ഉള്ള ഒരുപാട് പദ്ധതികൾ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേന്ദ്രം വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാനുള്ള സാധ്യതയും ഭാവിയിലേക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ രാവിലെ വരുന്നുണ്ട്, മോർണിംഗ് വാക്കിനായിട്ട് വരുന്നുണ്ട്. അതുപോലെ ചൂണ്ടയിടുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുന്ന സ്പോർട്സ് താരങ്ങൾ, സ്കൂൾ കുട്ടികൾ വരെ ഇവിടെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഭാവിയിലേക്കുള്ള സ്പോർട്സ് താരങ്ങളെ വളർത്തിയെടുക്കാനും ഈ ഒരു kachithod ഡാമിന് കഴിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ kachithod ഡാമിന് തന്നെ വളരെ അടുത്താണ് ചെപ്പാറ റോക്ക് ഗാർഡൻ. അത് ഒമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. അതുപോലെ പൂമല ഡാം പതിനൊന്ന് കിലോമീറ്റർ, പത്താഴക്കുണ്ട് ഡാം പതിമൂന്ന് കിലോമീറ്റർ, കൈനൂർ ചിറ പതിമൂന്ന് കിലോമീറ്റർ, അതുപോലെ തന്നെ കേരള vazhani ടെമ്പിൾ പതിനേഴ് kilometre, Puthoor zoological park പതിനേഴ് കിലോമീറ്റർ. അങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഒരു സെൻട്രലായിട്ട് വരുന്ന ഒരു ജംഗ്ഷനായിട്ട് വേണമെങ്കിൽ kachithod ഡാമിനെ കാണാം. എല്ലായിടത്തേക്കും ഏകദേശം പതിനഞ്ച്, പതിമൂന്ന്, പന്ത്രണ്ട്. തൃശ്ശൂർ ടൗണായിട്ടാണെങ്കിലും നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ടൗണിൻ്റെ തിരക്കിൽ നിന്നെല്ലാം മാറി നമുക്ക് വിശ്രമിക്കാൻ പറ്റിയ, നടക്കാൻ പറ്റിയ, സൺറൈസ് കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് kachithod ഡാം. ഹലോ.
നമസ്കാരം, എൻ്റെ പേര് ആന്റണി വർഗീസ്. ഞാനിവിടെ അടുത്ത് തന്നെ മുട്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ വാർഡിൽ പെട്ട ഏരിയയാണ് kachithod ഡാം. തൃശ്ശൂരിന് വളരെ അഭിമാനമായ ഒരു ഏരിയ ആയിട്ട് ഇതിനെ കിട്ടിയതിന് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. നല്ലൊരു വാക്കിംഗ് ഏരിയ, കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ. ഇതിനുവേണ്ടി വളരെയധികമായി പ്രയത്നിക്കുകയും ഇങ്ങനെയൊരു പരിപാടി ആസൂത്രണം ചെയ്ത് ഞങ്ങളുടെ നാടിന് സമർപ്പിക്കുവാൻ സാധിച്ച മാടക്കത്തറ പഞ്ചായത്തിനോടും പഞ്ചായത്തിൻ്റെ ഭരണാധികാരികളോടുമുള്ള നന്ദിയും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട തൃശ്ശൂരിൻ്റെ അഭിമാനമായ റവന്യൂ മന്ത്രി മിസ്റ്റർ കെ രാജൻ ഇവിടെ വരുന്നു, ഈ രാവിലെ വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. മിനിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ടും അദ്ദേഹവുമായിട്ട് സംവാദത്തിനൊക്കെ ആയിട്ട് കുറേ ആൾക്കാരിവിടെ ഇന്ന് അണിനിരന്നിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഓക്കെ.
ഞങ്ങൾക്കെല്ലാവർക്കും വളരെ അഭിമാനകരമായ കാര്യം. നടക്കാനും ഓടാനും രാവിലെ കുറേ കുട്ടികളുണ്ടെന്ന് ഒക്കെ കാണുമ്പം ഒത്തിരി സന്തോഷമാണ്.
ഓ
ഓരോ ദിവസവും ആളുകൾ കൂടി കൂടി വരുന്നുണ്ടെന്നുള്ളൊരു റിപ്പോർട്ടും കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഞാനിന്ന് ആദ്യമാണ് ഇങ്ങോട്ട് വന്നത്. ഇനി തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും എൻ്റെ ഭാര്യയാണെങ്കിൽ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളാണ്.
അതെല്ലേ. ഓ
പുള്ളിക്കാരിയുമായിട്ട് വന്ന് എല്ലാ ദിവസവും കുറച്ച് സമയം നടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ.
ആരോഗ്യദായകമായിരിക്കും, നാടിന് അഭിമാനമാണ്, അന്തസ്സാണ്.
എൻ്റെ പേര് മുഹമ്മദ് അസിൽ. ഞാൻ വിമലഗിരി സ്കൂളിൽ ടെൻത്തിൽ പഠിക്കുകയാണ്. kachithod ഡാമിൽ ഞാനിപ്പോൾ മൂന്നാഴ്ചയായിട്ടുള്ള വരാൻ തുടങ്ങിയിട്ട്.
ആ
ഞാൻ എല്ലാ ശനി ഞായറും ഇവിടെ ഓടാൻ വരാറുണ്ട്.
ആ
ആദ്യം വന്നപ്പോൾ ഇത്ര സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിപ്പോൾ ഇത്ര അടുത്ത്, എൻ്റെ വീട് കരുവങ്ങാടാണ്, ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
ആ ഓ ഓ ഓ
അപ്പോൾ ഇത്ര അടുത്ത് നമുക്ക് ഇത്ര നന്നായിട്ട് ഓടാൻ പറ്റിയൊരു സൗകര്യത്തിൽ നമുക്ക് വളരെ എന്താ പറയുക ഒരു പ്രൗഡ് മൊമെൻ്റാണ്.
ആ അതല്ലേ.
നമുക്ക് ഇത്ര നല്ലൊരു ഡാം ഇത്ര സൗകര്യങ്ങളോട് കൂടി നമ്മുടെ തൊട്ടടുത്ത്, അതെ തൊട്ടടുത്ത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പ്രൗഡ് മൊമെൻ്റാണ്.
അതുപോലെ ഫ്രഷ് എയറും. ഓക്കെ.
പിന്നെ ഇപ്പോൾ എന്താ പറയുക, നല്ല സുഖമായിട്ട് ഓടാം. നമുക്കിവിടെ ഇപ്പോൾ രാവിലെ വന്നിരിക്കുകയാണെങ്കിലും വൈകിട്ട് വന്നിരിക്കുകയാണെങ്കിൽ നല്ല, ഇപ്പോൾ എന്തെങ്കിലും ബോറടിച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് ഇവിടെ പോകണം, നമുക്ക് കുറേ ദൂരങ്ങൾ പോകേണ്ടി വരും.
ഓ Okay okay.
ഇവിടെ അത്യാവശ്യം ദൂരങ്ങളാണ് സ്ഥലങ്ങളൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ പ്രശ്നമില്ല, എപ്പോൾ വേണമെങ്കിലും വരാം, ഇരിക്കാം, റിലാക്സ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് സ്ട്രെസ്സൊക്കെ കളയാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലമാണ്.
നല്ല അടിപൊളി സ്ഥലമാണ്. ഓക്കെ, thank you മോനെ.
Thank you.
ആ ഓക്കെ.
രാജേഷ്, ഞാനിവിടെ അടുത്ത തന്നെ പരിസരവാസി തന്നെയാണ്.
ആ
ഇത് പണ്ട് ആകെ ആയിട്ട് കിടന്നൊരു സ്ഥലമാണ്.
ആ ആ ഓ ആ
ഇപ്പൊ ഈ പരി ഇത് വന്നതോട് കൂടിയിട്ട് സർക്കാരിൻ്റെ ഈ പ്രൊജക്ട് വന്നതോട് കൂടിയിട്ട് പഞ്ചായത്തിൻ്റെ മാടക്കത്തറ പഞ്ചായത്തിൻ്റെ പ്രത്യേകിച്ച് അവരുടെ ഈ ഇത് വന്നതോടുകൂടി നല്ല സുഖമായി ഞങ്ങൾക്ക് നടക്കാനും എക്സസൈസ് ചെയ്യാനൊക്കെ.
ആ ഓ മോർണിംഗ് വാക്കിനാണ് അടിപൊളി അല്ലേ?
മോർണിംഗ് വാക്കിന് ഏറ്റവും നല്ലൊരു സൺറൈസ് വെയിൽ കൊണ്ട് നടക്കാം, എല്ലാം കൂടി നല്ലൊരു എക്സ്പീരിയൻസാണ് അപ്പോൾ.
സൺറൈസും അടിപൊളിയാ.
എൻ്റെ പേര് സന്ധ്യ ചന്ദ്രബാബു.
ആ
നമ്മുടെ വീട് kachithod തന്നെയാണ്. ഞാൻ ഇവിടെ വന്നിട്ടൊരു പത്തിരുപത്തിയാറ് വർഷമായി വർഷക്കാലമായി.
ആ
അന്നൊരു ചെറിയൊരു ചെക്ക് ഡാം പോലെയായിരുന്നു.
ആ
അതിനെ ഒരുപാട് പണി കഴിച്ച ആ ഡാം വെള്ളം വേനൽക്കാലം ആകുമ്പോൾ ഇങ്ങനെ വറ്റിക്കൊണ്ട് പോകും.
ഓ
അപ്പം അതിനെ നിലനിർത്താൻ മണ്ണെല്ലാം ഇട്ട് നല്ല ഇതാക്കി നിലനിർത്തി. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ M L A M L എയും റവന്യൂ ഭവന നിർമ്മാണ പദ്ധതിയെയും നമ്മുടെ രാജൻ സാറിനോട് പറഞ്ഞ് നമുക്ക് ഇതിനെക്കുറിച്ച് ഈ ഡാം ഒരുപാട് വെള്ളം നിലനിർത്താൻ കഴിവുള്ള ഡാമാണ്, വറ്റില്ല ഒരിക്കലും വെള്ളം.
ഓ ആ
അപ്പോൾ അതിന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞത് നമുക്കതിനുള്ളത് ചെയ്യാം. അങ്ങനെ ഫണ്ട് അനുവദിച്ചു. അങ്ങനെ അഞ്ച് കോടി അഞ്ച് കോടി രൂപയുടെ ഇതിലാണ് നമ്മളത് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് ഇതിങ്ങനെയെല്ലാം കെട്ടി കമ്പി കെട്ടി ഇപ്പോൾ രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിന് കൂടുതൽ ഉണ്ട് ചുറ്റും നടന്നു പോകാനുള്ള വഴിപ്പാതകൾ.
ആ ആ
നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗിയായിട്ട് കണ്ടാൽ തന്നെ പ്രകൃതി രമണീയമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ഉം. അതേപോലെ സൺറൈസും അടിപൊളിയാ.
ഏ ആ സൺറൈസ് നമുക്ക് ഇവിടെ വന്ന് കാലത്ത് മോർണിംഗിൽ വന്ന് നടക്കാൻ ആളുകൾക്ക് വളരെ സൗകര്യമായി. നമുക്ക് ഈ ഡാമിന് ഇനിയും എന്തെല്ലാം ചെയ്യാമെന്നാണ് ആൾ നോക്കിയിട്ടാണ് ഇപ്പോൾ വാക്കിങ്ങിന് ഇറങ്ങിയേക്കണത്.
കുറച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയാവൂലേ?
ആ ആ ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ബാത്റൂമുകൾ ഇതെല്ലാം പണിതു, ക്യാൻറ്റീൻ അടുത്ത് തന്നെ വരും, പിന്നെ ഒരു സെക്യൂരിറ്റിനെ വെക്കും.
ആ ആ ആ
അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ ചെയ്യാൻ തന്നെ വേണ്ടിയിട്ടാണ് ആളിന്ന് ആറരയ്ക്ക് മടക്കര പഞ്ചായത്തിലെ എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ വാക്കിങ്ങിന്.
ആ നടക്കാനായിട്ട്. kachithod ഡാമിലെ വെള്ളം പുറത്തേക്ക് പോകുന്നത് ചെറിയൊരു കനാൽ പോലെ ഒരു സൈഡിൽ കൂടെയാണ്. ആ പോകുന്ന വെള്ളം ഒരു ഹിഡൻ സ്പോട്ടായിട്ട് ഒരു വെള്ളച്ചാട്ടമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾക്കും അവിടെ ഒരു കുരിശുപള്ളി കാണാം. ആ കുരിശുപള്ളീൻ്റെ സൈഡിൽ കൂടെ പോകുന്ന ആ ഒരു വെള്ളച്ചാട്ടം മഴക്കാലത്തെല്ലാം സൂപ്പർ വെള്ളച്ചാട്ടമാണ്. നല്ല ഹൈറ്റിലാണ് വെള്ളം പോകുന്നത്. നമ്മളവിടെയും അതിൻ്റെ സൈഡിലും പോയിട്ട് കുറച്ച് വ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമുക്ക് ആ വെള്ളച്ചാട്ടവും കാണാൻ പറ്റും. നല്ല അടിപൊളി വെള്ളച്ചാട്ടം തന്നെയാണത്. അതും നവീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ല വെള്ളച്ചാട്ടം തന്നെയാണ്. അതും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു ഹിഡൻ സ്പോട്ടാണ്. ഇതുവരെ ആരും അങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നില്ല.